അത് ബ്രസ്റ്റിൻ്റെ സൈസ് കൂട്ടുന്നതാവാം, ബ്രസ്റ്റിൻ്റെ സൈസ് കുറയ്ക്കുന്നതാവാം, അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ പൊസിഷൻ മാറ്റുന്ന.
യങ്ങർ ഏജിൽ മാമോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള ഒരാൾ later on if they give birth to a baby, അവർക്ക് ആ ബേബീനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇഷ്യൂസ് ഉണ്ടാവോ?
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട, സർജറി ഇല്ലാണ്ട് പല പല കാര്യങ്ങളും ചെയ്യാം ബ്രസ്റ്റിനകത്ത്, സർജറി ഇല്ലാണ്ട് തന്നെ.
ആ, യെസ്.
അപ്പോൾ നിപ്പിളുടെ പൊസിഷൻ സാധാരണ നമ്മൾ ഇൻഫ്രാമാമറി ഫോൾഡ് എന്ന് പറയും. നമ്മൾ ബ്രസ്റ്റ് ചെസ്റ്റ് വോളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന സ്ഥലമാണ് ഈ ഫോൾഡ് വരുന്നത്. ആ ഫോൾഡിൻ്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് പൊസിഷനിലാണ് നിപ്പിളുടെ പൊസിഷൻ ഐഡിയലി വേണ്ടത്. ഈ ബ്രസ്റ്റിൻ്റെ ഒരു ഭംഗിയുള്ള ഷേപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ മേൾ ഭാഗം, നിപ്പിളുടെ മേൾ ഭാഗത്ത് എപ്പോഴും ഒരു കോൺകേവ് ഷേപ്പ് ആയിരിക്കണം, താഴ്ഭാഗത്ത് ഒരു കോൺവെക്സ് ഷേപ്പ് ആയിരിക്കണം. അതാണ് ideal shape of the breast. Sagging ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, it's a part of ageing.
yes.
Okay, അപ്പം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും there is a possibility of sagging. Usually the duration can extend from half an hour to around 2 hours. നമ്മൾ പ്രോബബ്ലി ഒരു ഫസ്റ്റ് ഒരു 1 മന്ത് നമ്മൾ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യണം. കുറേ സെലിബ്രിറ്റി ആൾക്കാർ വന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് ആക്ച്വലി പല സെലിബ്രിറ്റീസിൻ്റെയും നമുക്ക് കാണാൻ പറ്റും അവരുടെ കരിയർ ഗ്രാഫ് ഉണ്ടല്ലോ, it will just shoot up after these procedures. The type of dress a person is able to wear, that is a important factor. കുറച്ച് ലാർജ് ബ്രസ്റ്റ് ഉള്ള സമയത്ത്, especially when you are speaking to someone of the opposite this one, there is a tendency for that person's eyes to keep going down. ചിലപ്പോൾ അൺമാരിഡ് പേഴ്സൺ ആയിരിക്കും, ചിലപ്പോൾ മാരിഡ് പേഴ്സൺസ് ആയിരിക്കും, ചിലപ്പോൾ ഫോർ സം റീസൺ അവർക്ക് ദേ ലോസ്റ്റ് കോൺഫിഡൻസ്, ബ്രസ്റ്റിൻ്റെ സൈസ് ഭയങ്കര കുറവാണ്, അപ്പോൾ അവർ ഓഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരിക്കും. അതാണ് കോമൺലി നമ്മൾ കാണുന്നത്. ട്രാൻസ് ആൾക്കാർ, പല ആൾക്കാരും ട്രാൻസ് വിമൻ വന്നിട്ട് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ പറയുന്നുണ്ട്.
ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ സന്ദീപ് സാറാണ്. Welcome to the show, sir.
Thank you.
Okay, നമുക്ക് മാമോപ്ലാസ്റ്റിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. So what is mammoplasty?
So basically any breast surgery, എന്ത് ബ്രസ്റ്റിൽ എന്ത് സർജറി ചെയ്യുകയെന്ന് വെച്ചാലും അത് മാമോപ്ലാസ്റ്റി ജനറലൈസ്ഡ് ആയിട്ട് ടേമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അത് ബ്രസ്റ്റിൻ്റെ സൈസ് കൂട്ടുന്നതാവാം, ബ്രസ്റ്റിൻ്റെ സൈസ് കുറയ്ക്കുന്നതാവാം, അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ പൊസിഷൻ മാറ്റുന്നതാവാം. ഈ മൂന്ന് സാധനങ്ങളാണ് ബേസിക്കലി നമ്മൾ ബ്രസ്റ്റ് മാമോപ്ലാസ്റ്റിയിൽ ചെയ്യാറുള്ളത്.
ഓക്കെ, അതിനെന്തെങ്കിലും സ്പെസിഫിക് ഏജ് ഗ്രൂപ്പ് ഉണ്ടോ മാമോപ്ലാസ്റ്റി ചെയ്യാൻ?
ഒബ്വിയസ്ലി ബ്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിന് ശേഷമാണ് ചെയ്യാറുള്ളത്. ബട്ട് ചില ആൾക്കാർക്ക് ഈവൻ യങ്ങർ ഏജിൽ പോലും സംടൈംസ് സം സർജിക്കൽ ഇൻ്റർവെൻഷൻസ് ചിലപ്പോൾ വേണ്ടി വരാറുണ്ട്, വെരി റയർലി ബട്ട് വേണ്ടി വരാറുണ്ട്. എൽഡറായിട്ട്, I mean post മെനോപോസലായിട്ടും പല ആൾക്കാർക്കും ചെയ്തു കൊടുക്കാറുണ്ട്. സോ അപ്പോൾ ഏജ് വലിയൊരു ക്രൈറ്റീരിയ അല്ല.
ഓക്കെ, ഇപ്പം യങ്ങർ ഏജിൽ മാമോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള ഒരാൾ later on if they give birth to a baby, അവർക്ക് ആ ബേബീനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഇഷ്യൂസ് ഉണ്ടാവോ?
So that is a very good question. The main reason എന്താണെന്ന് വെച്ചാൽ നമ്മൾ യങ്ങർ പേഴ്സണിനെ ട്രീറ്റ് ചെയ്യുന്നതും ഒരു മിഡിൽ ഏജ്ഡ് ആളിനെ ട്രീറ്റ് ചെയ്യുന്നതും വ്യത്യാസം ഉണ്ടായിരിക്കും. മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എപ്പോഴും our main concern is breast feeding, second sensation, nipple areola sensation.
Yes.
ഈ രണ്ട് കാര്യങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
Okay.
അപ്പം ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ചെയ്യുന്ന പല ടെക്നീക്സ് ഉണ്ട്. ആ ടെക്നീക്സിൽ മാക്സിമം ബ്രസ്റ്റ് ടിഷ്യൂവിനെ റിക്രൂട്ട് ചെയ്യുന്ന ടെക്നീക്സ് ആയിരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നത്. സോ that ആ ബ്രസ്റ്റ് ടിഷ്യൂ അറ്റ്ലീസ്റ്റ് ഒരു 30 to 40% breast tissue, depending on the size of the breast, recruit ചെയ്യാൻ പറ്റുന്ന രീതിയിലും ആൻഡ് അതിൻ്റെ കണ്ടിന്യൂറ്റി ടുവേർഡ്സ് നിപ്പിൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
ആൻഡ് രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ സെൻസേഷനും വേണം.
ആ, യെസ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടി സക്കിൾ ചെയ്യുന്ന സമയത്ത് അപ്പോഴാണ് ഈ സെൻസറി ആ ഒരു സൈക്കിൾ ഒരു ഇത് വരുന്നത്. അപ്പോഴാണ് ബ്രസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. So all these things are very important when we are actually looking at a young person, especially ഒരു എന്താ പറയുക, അൺമാരിഡ് അല്ലെങ്കിൽ ജസ്റ്റ് മാരിഡ് അങ്ങനത്തെ ആൾക്കാർക്ക് ചെയ്യുന്ന സമയത്ത്.
ഓക്കെ. പ്രഗ്നൻസി ടൈമിൽ അല്ലെങ്കിൽ ഒരു ബോഡി വെയിറ്റ് ലോസിൻ്റെ സമയത്ത് ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സർജറീസ് ആ സമയത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? Or will they help?
Okay, now the thing is that ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട, സർജറി ഇല്ലാണ്ട് പല പല കാര്യങ്ങളും ചെയ്യാം ബ്രസ്റ്റിനകത്ത്, സർജറി ഇല്ലാണ്ട് തന്നെ.
ആ, yes.
സോ അപ്പം ഈ സർജറിനെ പറ്റി മാത്രമാണ് സംസാരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പല ഗ്രേഡ്സ് ഉണ്ട്, എത്രമാത്രമാണ് അതിനകത്ത്. രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റിൻ്റെ നിപ്പിളുടെ പൊസിഷൻ എന്താണ്, നിപ്പിളുടെ ഏത് ഡയറക്ഷനിലാണ് അതുള്ളത്.
Okay.
ഓക്കെ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പൊസിഷൻ. പിന്നെ upper pole of the breast, ഈ രണ്ട് സാധനങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിപ്പിളുടെ പൊസിഷൻ സാധാരണ നമ്മൾ ഇൻഫ്രമാമറി ഫോൾഡ് എന്ന് പറയും. നമ്മൾ ബ്രസ്റ്റ് ചെസ്റ്റ് വോളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന സ്ഥലമാണ് ഈ ഫോൾഡ് വരുന്നത്. ആ ഫോൾഡിൻ്റെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് പൊസിഷനിലാണ് നിപ്പിളുടെ പൊസിഷൻ ഐഡിയലി വേണ്ടത്.
Okay.
Okay, സോ അപ്പോൾ അത് പലപ്പോഴും അത് താഴത്തോട്ട് വന്നിട്ടുണ്ടായിരിക്കും.
ആ.
രണ്ടാമത്തത് അത് ഏത് ഡയറക്ഷനാണ് ഫേസ് ചെയ്യുന്നത്. ചിലത് ഫ്രണ്ടിൽ ഫേസ് ചെയ്യും, ചിലത് കുറച്ച് ആംഗിൾഡ് ആയിട്ടായിരിക്കും, ചിലത് കംപ്ലീറ്റ്ലി താഴത്തോട്ടായിരിക്കും ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഈ രണ്ട് ഫാക്ടേഴ്സാണ് നമ്മൾ എവിടെയാണ് നമ്മളിത് കൊണ്ട് വെക്കേണ്ടത് നമ്മൾ തീരുമാനിക്കുന്നത്. രണ്ടാമത്തത് നമ്മളതിൻ്റെ സെൻസേഷൻ നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തണം. What ever surgery you doing, അതിൻ്റെ സെൻസേഷൻ ഉറപ്പ് വരുത്തണം.
okay.
പിന്നെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ ബ്രസ്റ്റിൻ്റെ ഒരു ഭംഗിയുള്ള ഷേപ്പ് എന്ന് വെച്ചാൽ അതിൻ്റെ മേൾ ഭാഗത്ത്, നിപ്പിളുടെ മേൾ ഭാഗത്ത് എപ്പോഴും ഒരു കോൺകേവ് ഷേപ്പ് ആയിരിക്കണം, താഴ്ഭാഗത്ത് ഒരു കോൺവെക്സ് ഷേപ്പ് ആയിരിക്കണം. അതാണ് ideal shape of the breast. Breast take off point നമ്മൾ കക്ഷത്തിൽ കൈ അടുപ്പിച്ച് വെക്കുന്ന സമയത്ത് കക്ഷത്തിൻ്റെ ആ ഒരു പോയിൻറ്റിൻ്റെ കറസ്പോണ്ടിങ് പൊസിഷനാണ് ബ്രസ്റ്റ് ടേക്ക് ഓഫ് ചെയ്യേണ്ടത്. സോ അതാണ് ഐഡിയൽ പൊസിഷൻ. അത് ഇമ്പോർട്ടൻറ്റ് സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് പല ആൾക്കാർക്കും എസ്പെഷ്യലി വെയിറ്റ് ലോസ് വന്നു അല്ലെങ്കിൽ ഭയങ്കര ഫീഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് ചില ആൾക്കാർക്ക് ആ ബ്രസ്റ്റിൻ്റെ ടേക്ക് ഓഫ് പോയിന്റ് തന്നെ താഴ്ത്തായിരിക്കും, മനസ്സിലായില്ലേ?
ഓക്കെ. ആ ആ.
അപ്പം അത് താഴ്ത്താവുന്ന സമയത്ത് ചെസ്റ്റിൻ്റെ മേളെല്ലാം ജസ്റ്റ് സാധാരണ ഒരു മെയിൽ ചെസ്റ്റ് മാതിരി ഉണ്ടാവുള്ളൂ ആ കക്ഷത്തിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർക്ക് നമ്മൾക്ക് ഒരു ഇംപ്ലാന്റും കൂടി വെക്കേണ്ടി വരും. സോ അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറിൻ്റെ പേരാണ് Implant augmentation mastopexy. അത് മാസ്റ്റോപെക്സി എന്ന് പറയുന്നത് ഈ നിപ്പിൾ ഏരിയയുള്ള പൊസിഷൻ കറക്റ്റ് ചെയ്യുന്നതിനാണ് മാസ്റ്റോപെക്സി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ആ പൊസിഷൻ കറക്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ മേളിൽ ഓഗ്മെൻറ്റേഷനും കൂടി ചെയ്യേണ്ടി വരും. മിക്കവാറും ആൾക്കാർക്ക് ഓഗ്മെൻറ്റേഷൻ വേണ്ടി വരില്ല. ജസ്റ്റ് അതിൻ്റെ നിപ്പിളുടെ ഡയറക്ഷൻ കുറച്ചൊന്ന് താന്നു പോയിട്ടുണ്ടാവും, പൊസിഷൻ കുറച്ച് താന്നു പോയിട്ടുണ്ടാവും, അല്ല ഡയറക്ഷൻ കുറച്ച് താഴ്ന്നോട്ട് വന്നിട്ടുണ്ടാവും, ഈ താഴത്തോട്ടായിരിക്കും നോക്കുന്നത്. അതിനൊക്കെ നമുക്ക് ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ചെറിയ സാധനങ്ങൾ ചെയ്തിട്ട് ചെറിയ സർജിക്കൽ കറക്ഷൻ ചെയ്തിട്ട് നിപ്പിളുടെ പൊസിഷൻ കറക്റ്റ് ആക്കാൻ പറ്റും.
ഇങ്ങനെ ഒരു സർജറി ചെയ്ത് ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടുള്ള ഒരാൾക്ക് ലേറ്റർ ഓൺ സാഗിങ് ഉണ്ടാവോ?
സി, സാഗിങ് ഒരു നാച്ചുറൽ പ്രോസസ്സാണ്.
Yes.
It's a part of ageing. Okay, അപ്പം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും there is a possibility of sagging ഒന്ന്. പക്ഷേ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നീക്സ് ഉണ്ട്, കുറയ്ക്കാനുള്ള ടെക്നീക്സ് ഉണ്ട്. നമ്മൾ ആ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ബ്രസ്റ്റിൻ്റെ ഇതിനകത്ത് സ്കിന്നിന് ശക്തിയില്ല, തൊലിക്ക് ശക്തിയില്ല, ബ്രസ്റ്റ് ടിഷ്യൂവിന് മാത്രമേ ശക്തിയുള്ളൂ. അപ്പം നമ്മൾ ബ്രസ്റ്റ് ടിഷ്യൂ രണ്ട് സൈഡിലും ഉള്ള ബ്രസ്റ്റ് ടിഷ്യൂവിനെ സെൻറ്ററിലോട്ട് കൊണ്ടുവന്ന് അതവിടെ പ്രോപ്പറായിട്ട് സൂച്ചർ ചെയ്ത് ഫിക്സേഷൻ ചെയ്യുകയാണെങ്കിൽ യൂഷ്വലി അത് വീണ്ടും സാഗ് ചെയ്യാൻ സാധ്യത കുറവാണ്.
സർജറീൻ്റെ ഒരു ഡ്യൂറേഷൻ എത്രയായിരിക്കും? It's
So that depends on the procedure that we are doing. ഇപ്പോൾ മാസ്റ്റോപെക്സി എന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് നിപ്പിളേരിയുള്ള പൊസിഷൻ കുറച്ച് മുകളിലോട്ടാക്കുക അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാം ഡേ കെയർ പ്രൊസീജിയർ ആയിരിക്കും. അതായത് വന്ന് ഈവൻ നമുക്ക് ലോക്കൽ അനസീസിയയിൽ പലതും ചെയ്യാൻ പറ്റും.
ഓക്കെ, അന്ന് തന്നെ.
ചില സമയത്ത് നമുക്ക് റീജിയണൽ അനസീസിയയിൽ നമുക്ക് ചെയ്യാം. അതായത് ബ്ലോക്സ് കൂടെ ചെസ്റ്റിൻ്റെ സൈഡിൽ ഇഞ്ചെക്ഷൻസ് വെച്ചിട്ട് തന്നെ ചെയ്യാം. ഫുൾ മയക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല കുറച്ചും കൂടി കൂടുതൽ വലിയ ഇതൊക്കെയാണെന്ന് വെച്ചാൽ, കുറച്ച് അപ്രിഹെൻസീവ് പേഷ്യൻ്റ്, കുറച്ച് ടെൻഷനുള്ള പേഷ്യൻ്റൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ജനറൽ അനസീസിയ കൊടുത്തിട്ട് നമ്മളത് ചെയ്യാറുണ്ട്.
Okay.
Usually the duration can extend from half an hour to around 2 hours.
Okay. And ഇതിൻ്റെ
മിക്കവാറും ആൾക്കാർക്ക് നമ്മൾ ഡ്രെയിൻ വെക്കില്ല, ട്യൂബ് വെക്കില്ല, നീര് കളക്ട് ചെയ്യാണ്ടിരിക്കാനുള്ള ട്യൂബ് വെക്കാറില്ല. ചില സമയത്ത് നമ്മൾ ട്യൂബ് വെക്കാറുണ്ട്. ട്യൂബ് വെക്കുന്ന സമയത്ത് ട്യൂബ് പ്രോബ്ലി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വേഴ്സ്റ്റ് കേസ് സിനാരിയോ 48 ഹവേഴ്സിനകത്ത് നമുക്ക് ട്യൂബ് എടുക്കാൻ പറ്റും.
ഓക്കെ, അതിൻ്റെ റിക്കവറി ഫേസ് ഒക്കെ?
റിക്കവറി ഫേസ് ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രോബബ്ലി ഒരു ഫസ്റ്റ് ഒരു 1 മന്ത് നമ്മൾ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യണം. ബേസിക്കലി സ്പോർട്സ് ബ്രാ എന്ന് വെച്ചാൽ റെഗുലർ ബ്രാ തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ സ്പോർട്സ് ബ്രാ ഭയങ്കര എലാസ്റ്റിക് ആയിട്ടുള്ളൊരു ടൈപ്പ് ബ്രാ ആണ്. അപ്പോൾ അത് നല്ല പ്രഷർ ബ്രസ്റ്റിന് കൊടുക്കും. അപ്പോൾ നീര് വെക്കാനുള്ള ടെൻഡൻസി കുറയും. എന്നിരുന്നാൽ പോലും ഒരു മാസത്തേക്ക് നമ്മളത് വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു 3 ആഴ്ച വരെ കുറച്ച് സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. 80% സ്വെല്ലിംഗ് ഒരു 3 ആഴ്ച ആകുമ്പോഴേക്കും പോകും. ബാക്കി സ്ലോലി ഗ്രാജുവലി ഒരു 3 മാസം ആകുമ്പോഴേക്കും ഫൈനൽ അപ്പിയറൻസ് നമുക്ക് കിട്ടും.
ഇനി സാറിനോടൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് ഒരു കൈൻഡ് ഓഫ് ഒരു കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് സർജറിയും കൂടെയാണല്ലോ. അപ്പം സാർ ചെയ്തിട്ടുള്ള സർജറീസിൽ അങ്ങനെ കോൺഫിഡൻസ് കൂടിയിട്ടുള്ള പേഷ്യൻസിനെ കണ്ടിട്ടുണ്ടോ? ലൈക്ക് അവരവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടോ?
പേഴ്സണൽ ഇത് നമുക്ക് definitely there are so many people who have got കുറേ സെലിബ്രിറ്റി ആൾക്കാർ വന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് ആക്ച്വലി പല സെലിബ്രിറ്റീസിൻ്റെയും നമുക്ക് കാണാൻ പറ്റും അവരുടെ ഗ്രാഫ്, അവരുടെ എന്താണ് പറയുന്ന
കരിയറിലാണോ?
കരിയർ ഗ്രാഫ് ഉണ്ടല്ലോ, it will just shoot up after these procedures.
Okay.
The type of dress a person is able to wear, that is a important factor. മൂന്നാമതൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് വെച്ചാൽ, കുറച്ച് ലാർജ് ബ്രസ്റ്റ് ഉള്ള സമയത്ത്, especially when you are speaking to someone of the opposite this one, there is a tendency for that person's eyes to keep going down. അതൊരു ഹ്യൂമൻ നേച്ചർ എന്ന് പറഞ്ഞിട്ടതായിരിക്കാം. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് many people get offended because of that. So അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് പല ആൾക്കാരും they come back for the thing. And other thing is that professionally also, or rather as a personal thing also, bra strap injury അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. Then back pain, neck pain, ഇതെല്ലാം വരാറുണ്ട്.
Okay.
അപ്പോൾ അതൊക്കെ അവരെ പ്രോഗ്രസ് ഇൻ ലൈഫിന് ചിലപ്പോൾ അത് എഫക്റ്റ് ചെയ്യാറുണ്ട്. So many people are coming for that.
Okay. Breast augmentation surgery, അത് എങ്ങനെയുള്ള ആളുകളാണ് അതിനെ അപ്രോച്ച് ചെയ്യാറ്? Or how is it done?
Okay, നമുക്കിപ്പോൾ ബ്രോഡായിട്ട് നമുക്ക് ചിലപ്പോൾ അൺമാരിഡ് പേഴ്സൺ ആയിരിക്കും, ചിലപ്പോൾ മാരിഡ് പേഴ്സൺസ് ആയിരിക്കും, ചിലപ്പോൾ ഫോർ സം റീസൺ അവർക്ക് ദേ ലോസ്റ്റ് കോൺഫിഡൻസ്, ബ്രസ്റ്റിൻ്റെ സൈസ് ഭയങ്കര കുറവാണ്, അപ്പോൾ അവർ ഓഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരിക്കും. അതാണ് കോമൺലി നമ്മൾ കാണുന്നത്. സിസ് ജെൻഡറിൽ, അതായത് സിസ് ജെൻഡറിൽ വരുന്ന ആൾക്കാർ. ട്രാൻസ് ആൾക്കാർ, പല ആൾക്കാരും ട്രാൻസ് വിമൻ വന്നിട്ട് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ അവർ വരുന്ന സമയത്ത് നമ്മൾ അവരുടെ ആസ്പിറേഷൻസ് അസസ് ചെയ്യും. അവർക്ക് എന്താണ്, എന്ത് സൈസാണ് താല്പര്യമുള്ളത്, അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇത് ചെയ്യുന്ന യൂഷ്വലി രണ്ട് ടൈപ്പ് സർജറീസാണ് ചെയ്യാറുള്ളത്. ഒന്ന് ഫാറ്റ് ഇഞ്ചെക്ഷൻസ് ചെയ്യാറുണ്ട്. സോ കൊഴുപ്പ് ഒരു സ്ഥലത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് ബ്രസ്റ്റിനകത്തോട്ട് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. അത് വൺ സോൺ ഇതാണ്.
ആ.
അപ്പോൾ അതിനകത്ത് വേറെ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ബട്ട് അതൊരു സെർട്ടൻ വോള്യൂം വരെ അത് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ആൻഡ് അതിൻ്റെ ഒരു 30% ലോസ് സംഭവിക്കും. അതായത് ഒരു 3 മാസം കൊണ്ട് ഒരു 30% കൊഴുപ്പ് പോകും. പിന്നെ ഒരു additional 1 or 2 procedures വേണ്ടി വരും. വളരെ ചെറിയ ബ്രസ്റ്റ് ആണെന്ന് വെച്ച് വെച്ചാൽ ടെക്നീക്സ് ഉണ്ട്. നമ്മൾ എക്സ്റ്റേണൽ എന്താ പറയുന്ന സ്കിന്നിനെ എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു ടെക്നീക്ക് ഉണ്ട്. എന്നിട്ട് ബ്രസ്റ്റ് ഫാറ്റ് ഇഞ്ചെക്ഷൻ ചെയ്ത് കുറച്ചും കൂടി നാൾ നിൽക്കും. അതല്ലാന്ന് വെച്ചാൽ സിമ്പിൾ സാധനം എന്ന് വെച്ചാൽ സിലിക്കോൺ ഇംപ്ലാന്റ്സ് വെച്ചിട്ട് ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യാം. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും അവർക്ക് സമയമില്ലാത്തത് കൊണ്ടും മൾട്ടിപ്പിൾ സർജറീസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അവർ സിലിക്കോൺ ഇംപ്ലാന്റ്സ് ചെയ്യാറുണ്ട്. മറ്റേത് ചിലപ്പോൾ ബോഡി കോൺടൂറിങ് ഓൾറെഡി ചെയ്യുന്നുണ്ട്, ബ്രസ്റ്റിൻ്റെ സോറി ബോഡീൻ്റെ ഷേപ്പ് ബെറ്റർ ആക്കുന്നുണ്ടായിരിക്കും. ആ സമയത്ത് എന്തായാലും കൊഴുപ്പ് നമുക്ക് കിട്ടുന്നുണ്ടാവും. ആ കൊഴുപ്പ് വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ബേസിക്കലി നമ്മൾ ബ്രസ്റ്റ് ഓഗ്മെൻറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, വിത്ത് ഇംപ്ലാന്റ് ചെയ്യുന്ന സമയത്ത്, നമ്മളൊരാളുടെ പാദരക്ഷ നമുക്കറിയാം, അത് ശ്രീലക്ഷ്മിയുടെ ആണെന്ന് ഒരു പെർട്ടിക്കുലർ സൈസ് ആയിരിക്കും, 7 ആണെന്ന് 7 ആയിരിക്കും, വേറെ ആൾക്ക് ചിലപ്പോൾ 8 ആയിരിക്കും. ഓക്കെ, അതുമാതിരി തന്നെ ഒരു ബ്രസ്റ്റിനൊരു ഫുട് പ്രിൻ്റ് ഉണ്ട്. ആ foot print it might be 10 centimeters diameter ആയിരിക്കാം, 11 centimeters, 13 centimeters, അങ്ങനെ ഓരോ ഡയമീറ്റർ ആയിരിക്കാം.
Okay.
So that is for the doctor to decide.
Okay.
And എത്രമാത്രം പ്രൊജക്ഷൻ വേണമെന്ന് is for the person to decide.
Patient. Okay.
മനസ്സിലായില്ലേ? അപ്പം നമുക്ക് ഫുട്വെയറിൻ്റെ സൈസ് നമ്മൾ 8 ആണെന്ന് വെച്ചാലും ഹീല് ആ പെർട്ടിക്കുലർ പേഴ്സണെ ഡിസൈഡ് ചെയ്യും.
ആ, yes.
അതുമാതിരി തന്നെ പ്രൊജക്ഷൻ, ബ്രസ്റ്റിൻ്റെ പ്രൊജക്ഷൻ ആ പർട്ടിക്കുലർ പേഴ്സൺ can decide എത്രമാത്രം പ്രൊജക്ഷൻ വേണം. അപ്പോൾ അതിനകത്ത് കുറേ ടൈപ്പ് ഓഫ് ഇംപ്ലാന്റ്സ് ഉണ്ട്. ആ ഇംപ്ലാന്റ്സ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. യൂഷ്വലി രണ്ട് രീതിയിൽ നമുക്കത് രണ്ടോ മൂന്നോ അപ്രോച്ചസ് ഉണ്ട്. ഒന്ന്, ബ്രസ്റ്റിൻ്റെ അടിയിൽ കൂടെ ഫോൾഡ് വരുന്ന ആ ഫോൾഡിനകത്ത് കൂടെ നമുക്ക് ഇംപ്ലാന്റ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്, നിപ്പിൾ ഏരിയോളേൻ്റെ ചുറ്റും നമ്മളിപ്പോൾ മാസ്റ്റോപെക്സി ചെയ്യുന്നുണ്ട്, ബ്രസ്റ്റിൻ്റെ മുകളിലോ നിപ്പിൾ മുകളിലോട്ടാക്കുന്നുണ്ട്.
ആ,
ആ സമയത്ത് ആ നിപ്പിൾ ഏരിയോളേൻ്റെ ആ സ്പേസിൽ കൂടെ നമ്മൾ പോക്കറ്റ് ഉണ്ടാക്കി അതിനകത്ത് കൂടെ ചെയ്യാം. അല്ല കക്ഷത്തിനകത്ത് കൂടെ ചെയ്യാം.
ഓക്കെ.
കക്ഷം അത്ര പ്രിഫേർഡ് അല്ല. കാര്യം എന്താ വെച്ചാൽ ബ്രസ്റ്റ് പൊങ്ങി, that is implant കുറച്ച് പൊങ്ങി വരാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ രണ്ട് മെത്തേഡ്സാണ് നമ്മൾ കോമൺലി ചെയ്ത് വരുന്നത്. പിന്നെ ഏത് പൊസിഷനിൽ വെക്കുന്ന ഒരു അനദർ ഇതാണ്. നമ്മൾ മസിലിൻ്റെ അടിയിൽ വെക്കോ മസിലിൻ്റെ മുകളിൽ വെക്കോ, അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ആ, yes.
മിക്കവാറും ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ പുതിയ ഇംപ്ലാന്റ്സ്, ഫിഫ്ത്ത് ജനറേഷൻ ഇംപ്ലാന്റ്സ് വരുന്ന സമയത്ത് മസിലിൻ്റെ മുകളിലാണ് വെക്കുന്നത്. It is more comfortable to keep, more projection you get. പിന്നെ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഡിസ്പ്ലേസ്ഡ് ആവാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് ബ്രസ്റ്റിൻ്റെ ഷേപ്ഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. ബ്രസ്റ്റ് ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്ഡ് ഇംപ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പലപ്പോഴും അതും യൂസ് ചെയ്യാറുണ്ട്.
What about breast reduction surgeries?
Okay, breast reduction surgeries ഈ പറഞ്ഞ മാതിരി പല ടെക്നീക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫീഡിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മാക്സിമം പ്രിസർവ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇൻവേർട്ടഡ് ടി എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡുണ്ട്. പിന്നെ ചിലപ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഒരു സിംഗിൾ ഇൻസിഷൻ, വെർട്ടിക്കൽ ഇൻസിഷൻ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ചില സമയത്ത് നമ്മൾ breast amputation and nipple areolar grafting എന്ന് പറഞ്ഞ സാധനങ്ങൾ ചെയ്യാറുണ്ട്. ബ്രസ്റ്റ് ആംപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ചില ആൾക്കാർ ഏജ്ഡ് മേ ബി 50 പ്ലസും പോസ്റ്റ് മെനോപോസൽ, അവർക്ക് അങ്ങനെ വലിയ ഇതില്ല, ബട്ട് our bra strap ഇഞ്ചറിയും ഭയങ്കര വെയിറ്റും നെക്ക് പെയിനും എല്ലാം കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ബ്രസ്റ്റിൻ്റെ സൈസ് കുറച്ച് മാക്സിമം കുറയ്ക്കാൻ പറയുന്നത് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ബ്രസ്റ്റ് ആംപ്യൂട്ടേഷനും നിപ്പിൾ ഏരിയോളേൻ്റെ ഒരു ഗ്രാഫ്റ്റ്, സ്കിൻ ഗ്രാഫ്റ്റ് ആയിട്ട് അതിൻ്റെ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ മാക്സിമം കുറയ്ക്കാൻ പറ്റുന്ന ആ ടെക്നിക്കിലാണ്. മറ്റേ ടെക്നീക്സിൽ നമ്മൾ നോക്കുന്നത് ഒന്ന് എത്രമാത്രം ബ്രസ്റ്റ് ടിഷ്യൂ തിരിച്ചു വയ്ക്കണം ഫോർ ഫീഡിങ് പർപ്പസ്, രണ്ടാമത് സെൻസേഷൻ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, how to preserve the sensation.
ആ.
ഈ രണ്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് whether we want to go for a inverted T technique or whether you want to go for a vertical scar mammoplasty.
Okay. Implantation ചെയ്യുമ്പോൾ what are the different types of implants used?
Implants പല ടൈപ്പ് ഇംപ്ലാന്റ്സ് ഉണ്ട്. പണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, രണ്ട് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് ഉണ്ട്. സിലിക്കോണുണ്ട്, അതിൻ്റെ കൂടെ സലൈനും ഉണ്ട്. അപ്പോൾ സലൈൻ എന്ന് വെച്ചാൽ നമുക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിനെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന ടൈപ്പ് ഇംപ്ലാന്റ്സ് ആയിരുന്നു. ഇപ്പോൾ അത് അത്ര പോപ്പുലർ അല്ല. ഇപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള സാധനം സിലിക്കോൺ മാത്രം വെച്ചിട്ടുള്ള ഇംപ്ലാന്റ്സ് ആണ്.
Okay.
Okay, ഇപ്പോൾ പണ്ടത്തെ സിലിക്കോൺ ഇംപ്ലാന്റ്സ് ഇപ്പോഴത്തെ സിലിക്കോൺ ഇംപ്ലാന്റ്സും ജനറേഷൻ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ പറയുന്നത് ഫിഫ്ത്ത് ജനറേഷൻ ഇംപ്ലാന്റ്സ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ഇംപ്ലാന്റ്സ്. ഫോർത്ത് Generation കുറേ ഓടുന്നുണ്ട്, ഫിഫ്ത്ത് ജനറേഷൻ ഇംപ്ലാന്റ്സും വന്നിട്ടുണ്ട്.
Okay.
ഈ ഇംപ്ലാന്റ്സിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് കട്ട് ചെയ്താൽ പോലും അതിനകത്തുനിന്ന് ഈ ജെല്ല് ഒലിച്ച് വരുമോ ഒന്നും ചെയ്യില്ല, അത് അതേമാതിരി തന്നെ നിൽക്കും. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി ഓഫ് these implants. അതുകൊണ്ട് തന്നെ നമുക്ക് ഈവൻ if എന്തെങ്കിലും ട്രോമ വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി വന്നാൽ പോലും ഈ ഇംപ്ലാന്റ്സ് ഇതിനകത്തോട്ട് ബോഡിയുടെ അകത്തോട്ട് പോവില്ല.
Okay.
പണ്ടത്തെ ഇംപ്ലാന്റ്സ് സ്ലോലി ഇതിനകത്ത് കൂടെ വീപ്പ് ചെയ്ത് പുറത്തോട്ട് വന്ന് അത് ഇതിനകത്തൊക്കെ ഈ സിലിക്കോൺ ഗ്രാനുലോമാസ് ഉണ്ടാക്കുമായിരുന്നു.
ആ
ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളില്ല.
ഓക്കെ.
അപ്പം ആൻഡ് ഇപ്പോൾ നമ്മൾ ഇടുന്ന ടെക്നീക്സിലും വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് ഓട്ട ഉണ്ടാക്കി സിലിക്കോൺ ഇംപ്ലാന്റ് അവിടെ വെച്ച് നമ്മൾ വിരൽ വെച്ച് തള്ളി തള്ളി തള്ളിയായിരുന്നു നമ്മൾ കയറ്റുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഫണൽസ് വന്നിട്ടുണ്ട്. ഇപ്പം ഫണൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഒറയാണ്. അപ്പം നമ്മൾ ഇംപ്ലാന്റ് നേരെ അതിൻ്റെ ആ കവർന്ന് നേരെ ഈ ഇതിനകത്തോട്ട് ഇടും. ഇതായിരിക്കും നമ്മൾ പിടിച്ചു വെക്കുന്നത്. ഒരാൾ പിടിച്ചു വയ്ക്കും, മറ്റേ ആൾ അതിനകത്തോട്ട് ഇടും, കൊട്ടിയിടും. ഇട്ടതിന് ശേഷം അതിനകത്ത് ആക്ച്വലി അതിനെക്കുറിച്ച് ലൂബ്രിക്കേഷന് വേണ്ടി ജസ്റ്റ് സലൈൻ അതിനകത്തോട്ട് ഇടുന്ന സമയത്ത് അത് കുറച്ച് ലൂസായിട്ട് അങ്ങോട്ട് സ്ലിപ്പറിയായി മാറും. എന്നിട്ട് നമ്മൾ ആ ബ്രസ്റ്റിൻ്റെ പോക്കറ്റിനകത്തോട്ട് നമ്മളത് സ്ക്വീസ് ചെയ്തിട്ട് അതിനകത്തോട്ട് കയറ്റും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ <clears throat> ബോഡിയിൽ ടച്ചിങ് ഇല്ല.
ആ ഹാ
ഇംപ്ലാന്റ് കവറിനകത്തുനിന്ന് നേരെ ചെസ്റ്റിനകത്തോട്ടാണ് പോകുന്നത്, അതായത് ബ്രസ്റ്റിൻ്റെ അടിയിലോട്ടാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഈ ഓരോ കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കുറയും. ഇതിനകത്ത് കോമൺ കോംപ്ലിക്കേഷൻസ് നമുക്ക് ഇതിന് ചുറ്റും ഒരു ക്യാപ്സുലർ കൺട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതാണ് ഒരു വരുന്നത്. It is not that common, but എന്നിരുന്നാലും ഒരു പ്രോബ്ലം വരാവുന്നത് അതാണ്, അത് വരാൻ സാധ്യതയുള്ളത്. അതിൻ്റെയൊക്കെ ചാൻസ് വളരെ കുറയും. ഇൻഫെക്ഷൻ്റെ ചാൻസ് വളരെ കുറയും ഈ ടെക്നിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത്.
ഇപ്പം നമ്മൾ സംസാരിച്ചതെല്ലാം സർജിക്കൽ പ്രൊസീജിയേഴ്സ് ആണ്. So is there any non surgical alterations for this?
ഇപ്പോൾ നോൺ സർജിക്കലായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നോൺ സർജിക്കലായിട്ട് യൂഷ്വലി നമുക്ക് റേഡിയോ ഫ്രീക്വൻസി വെച്ചിട്ട് നമുക്ക് ബ്രസ്റ്റിനെ സ്കിൻ ടൈറ്റൻ ചെയ്തിട്ട് കുറച്ച് പൊസിഷനൊക്കെ നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റും.
Okay.
But more than that നമുക്ക് ആക്ച്വലി ഇപ്പം ത്രെഡ് ലിഫ്റ്റ്സ് വെച്ചിട്ടും ബ്രസ്റ്റിൻ്റെ പൊസിഷൻ നമുക്ക് ഷേപ്പ് കുറേ മാറ്റാൻ പറ്റും. ബട്ട് ഇതിലൊക്കെ ഒരു ലൈറ്റർ ബ്രസ്റ്റിനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് ഭയങ്കര വലിയ ഹെവി സെറ്റ് ബ്രസ്റ്റിന് അത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ബട്ട് ലൈറ്റർ ബ്രസ്റ്റിന് അത് ചെയ്ത് it will stay for around 1.5-2 years ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാറുണ്ട്. ബട്ട് ഗുഡ് തിങ് എന്താണെന്ന് വെച്ച് വെച്ചാൽ അതൊരു OPയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ആ, ഓക്കെ.
ഒരു സ്റ്റെറൈലായിട്ട് ചെയ്യുക, അനസ്തീസിയയുടെ ആവശ്യമില്ല, ജസ്റ്റ് ലോക്കൽ അനസ്തീസിയയിലാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. It will take probably ഒരു half an hour for doing it or less than half an hour for doing it. Simple പ്രൊസീജിയേഴ്സാണ്. മറ്റേ റേഡിയോ ഫ്രീക്വൻസി ചെയ്യുന്ന സമയത്ത് മൾട്ടിപ്പിൾ സിറ്റിങ്സ് വേണ്ടി വരും. That is probably ഒരു 3 വീക്സ് 4 വീക്സ് കൂടുന്ന സമയത്ത് റേഡിയോ ഫ്രീക്വൻസി അവിടെ MNRF എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യേണ്ടി വരും. And usually we do around ഒരു 4 to 5 sittings for a change of the size of the breast. കുറച്ച് ഫാറ്റ് റിഡക്ഷൻ കൂടി അതിൻ്റെ കൂടെ കിട്ടും നമുക്കത് ചെയ്യുമ്പോൾ.
Like, subscribe and press bell button. Stay tuned for more videos.